ഹലോ, ഇന്ന് എൻ്റെ ഒരേ ഒരു അനിയത്തിന്റെ mom to be ആണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ച് സാരിയൊക്കെ എടുത്ത് ഗെറ്റപ്പിൽ പോകാമെന്ന് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ഫീല്. പിന്നെ ഒന്നും നോക്കില്ല, കൈ കിട്ടിയ ചുരിദാർ എടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയായി. ചുരിദാറാകുമ്പോൾ നമുക്കൊന്നും നോക്കണ്ട, ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. ഫറുമോനും മുറത്തും റെഡിയായി എൻ്റെ പിറകെ തന്നെ ഉണ്ടേ. ഞാനും ഫസിയും മക്കളും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ചെറിയ പരിപാടിയാണ്. ഇതാണ് നമ്മളെ നെച്ചുമ്മ, ഇത് നമ്മളെ ഫിലുമോള്, ഇത് നമ്മളെ ഫാത്തിമോള്. ഇവളാണ് നിലവിൽ നമ്മളെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ കുട്ടി കേട്ടോ. അങ്ങനെ നമ്മളെ കീയൊക്കെ എടുത്ത് ഇതാ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. മുറത്ത് ആദ്യം തന്നെ കയറി സീറ്റൊക്കെ പിടിച്ച് വെച്ച് കേട്ടോ. ഫറൂനോട് തല്ലുവിടാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് രണ്ടാളും നല്ല തല്ല. അപ്പം ഞാൻ വണ്ടി സെറ്റാക്കി തിരിച്ച് വെക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പം നമ്മൾ പോയിട്ട് വരാം. ഫാത്തി കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ ബേക്കോട്ട് നോക്കിയിട്ട്. ഫസിയാണെങ്കിൽ ഓളെ പിടിക്കാൻ റെഡി ആയിട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഫസിനെ കാണാത്ത കേട്ടോ ക്യാമറയിൽ. ചെറിയ മൂന്നാളെയും ബേക്കിലാക്കിയിട്ടേ ഈ വലിയ മുറത്തും ഫർഹാനും കൂടി മുമ്പ് തന്നെ ഇരിക്കുകയാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കുഴപ്പമില്ല, മുറത്തിൻ്റെ മടിയിലാണ് ഫറു ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ കൊടുവള്ളി എത്തിട്ടോ. നമ്മൾ പതുക്കാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം പോവാനുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ 1.25 മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ട്രാവലുണ്ട്. കക്കോടി പട്ടർപാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തണം കേട്ടോ നമുക്ക്. അനിയത്തിൻ്റെ രണ്ടാമത്തെ കുട്ടീൻ്റെ mom to be ആണ് കേട്ടോ അപ്പം കഴിക്കുന്നത്. ആദ്യത്തെ മോൾക്ക് 8 വയസ്സാവാനായിട്ടോ. ഹന്ന ഫാത്തിമ എന്നാണോളെ പേര്. ഹന്ന മോളെ എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കൽ. ഈ റൂട്ടിന് അത്ര വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ പുല്ലാളൂർ എത്തിട്ടോ. നമ്മൾ ബേക്കറിയിലാണ് കേട്ടോ ഉള്ളത്. ചെറിയൊരു സ്വീറ്റ് ബോക്സ് സെറ്റാക്കാനുണ്ട്. ഏതൊക്കെ സ്വീറ്റാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫാത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ടോ ഞാൻ കുറച്ച് നേരം ഓളെ കളിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ. അങ്ങനെ നമ്മൾ സ്വീറ്റൊക്കെ വാങ്ങി സെറ്റാക്കി നമ്മൾ പോവുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളിവിടുന്ന് പോന്നിട്ട്. അതുകൊണ്ട് തന്നെ മക്കൾ നല്ലോണം ബോറടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബേക്കറിയിൽ നിന്ന് നമുക്ക് മുട്ടായിയും കുറച്ച് ലേസൊക്കെ വാങ്ങേണ്ടി വന്നിട്ടോ. പിന്നെ ഒരു 10-20 മിനിറ്റും കൂടി ഒരു വണ്ടിയിലിരിക്കണമല്ലോ. സമാധാനത്തിൻ്റെ പാതയിൽ നമുക്ക് അവിടെ എത്തണമെങ്കിൽ മുട്ടായും ലേസൊക്കെ അത്യാവശ്യമാണല്ലോ. ഞങ്ങൾ ഉമ്മ ഗൾഫിലാണ് കേട്ടോ ഉള്ളത്. ശരിക്കും ഉമ്മ വന്നിട്ട് mom to be നടത്താന്നായി കേട്ടോ ഞങ്ങളെ പ്ലാന്. പക്ഷേ അതിനു മുമ്പ് അനിയത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ നമുക്ക് ഫ്രണ്ട്സായിട്ട്, കുട്ടിപ്പട്ടാളം എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് ടീംസാണ്. അവർ സർപ്രൈസായിട്ട് പ്ലാൻ ചെയ്ത സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അത് സാരമില്ല, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടോ. അങ്ങനെ നമ്മൾ 8:02 എത്തിക്കിട്ടോ. ഇനി വെറും 5 മിനിറ്റും കൂടിയുള്ളൂ കേട്ടോ അങ്ങോട്ട്. അനിയത്തിയും ടീംസും അവിടെ അടുത്തുള്ള ഹോമിയോ ഡോക്ടർ വീട്ടിൽ നമ്മളെയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അനിയത്തി ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ് കേട്ടോ. ഇതാണ് പുതിയെടുത്ത് താഴെ കേട്ടോ. ഇവിടാണ് അനിയത്തിക്ക് വീടുണ്ടാക്കുന്നത്. ഏകദേശം പണി കഴിയാനായി. ഇൻഷാ അള്ളാ ബേബി വരുമ്പോഴേക്ക് ആ വീട്ടിൽ കയറി കൂടണം എന്നാണ് കേട്ടോ ഞങ്ങളെല്ലാവരെയും ആഗ്രഹം. അങ്ങനെ അവസാനം നമ്മളിത് ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്വീറ്റ് ബോക്സ് എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി നടക്കുകയാണ് അനിയത്തിയൊക്കെയുള്ള വീട്ടിലേക്ക്. ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് ഓണായത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി ഗൈസ്. ഏ.
ഇതാണ് എൻ്റെ അനിയത്തി ബസ്മോള്, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കേക്ക് ഓല് വാങ്ങുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വീറ്റ് ബോക്സ് ഉണ്ടാവും എന്നോൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു സർപ്രൈസ് എൻ്റെ വക വേണ്ടേന്ന് വെച്ചിട്ടാണ് ഇത് കൊടുത്തത്. എന്തായാലും ഓള് ഹാപ്പി ആയിട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കേക്കൊക്കെ കൊണ്ട് നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫുൾ ടീം കേട്ടോ. അനഘ, ദേവു, അച്ചു, ഉണ്ണി, പിന്നെ ക്യാമറ എടുക്കുന്നത് ഉണ്ണിക്കുട്ടൻ. ഇതാണ് കേട്ടോ ഫസി. ഫസിനെ നല്ലോണം കണ്ടില്ലല്ലോ. അങ്ങനെ നമ്മളെ മധുരം കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഞാൻ വ്ലോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നാട്ടുമാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പെറുക്കുന്നത്. ഇതാണ് അനിയത്തിയൊക്കെ ഇപ്പം നിൽക്കുന്ന വീട്. ഇതാണ് അനഘ. അവളാണ് ഈ ഡെക്കറേഷനൊക്കെ സെറ്റാക്കിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടുന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഉമ്മക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം ഫോട്ടോസ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. പൊതുവേ ഓൾക്ക് കേക്ക് വലിയ ഇഷ്ടമല്ല കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രഗ്നൻസി ടൈമും കൂടി ആയതുകൊണ്ട് തീരെ ഓൾക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കേക്ക് ഓള് കട്ട് ചെയ്ത്, പക്ഷെ കഴിച്ചത് ഞങ്ങൾ മാത്രമാണ് കേട്ടോ. അങ്ങനെ കേക്കിന്റെ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടോ. കുറച്ചോളം മുഖത്തും കൂടി വാരി തേച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ആശ്വാസം കിട്ടി. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. പെരി പെരി അൽഫാമും നല്ല മന്തിയൊക്കെ അതിന് ഫുഡ് ഉണ്ടായിരുന്നത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണിൽ ചാർജും ഇല്ല, പോരാത്തിന് നല്ല ലേറ്റായാണ് ഫുഡ് കഴിക്കാനിരുന്നത്. അതുകൊണ്ട് തന്നെ വേഗം വാരി വലിച്ച് തിന്ന് കഴിയാൻ നേരത്താണ് അല്ലോ ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മയായത്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ ബാലൻസ് വന്ന ഫുഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പെറുക്കിയ നാട്ടുമാങ്ങ. സമയം 6:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.